ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ picco vloggers പോയിക്കൊണ്ടിരിക്കുന്നത് കാന്തല്ലൂരിലെ ഭ്രമരം വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഒരിടത്ത് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ ഇച്ചിരി ഡേഞ്ചർ വഴിയാണ്. അപ്പോൾ എന്തായാലും അങ്ങോട്ടുള്ള വഴികളൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കാം. അപ്പോൾ നമ്മൾ ഭ്രമരം വ്യൂ പോയിന്റിലോട്ട് പോകുന്ന വഴിയാണ് ഇത്. താഴെ നിന്നൊക്കെ ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ട് ചെവിയൊക്കെ ഒരു അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദൂരെയായിട്ട് കുറച്ച് കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് ഇവിടോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ എന്തോ പണി നടക്കുകയാണ്. ചെറിയ ടൂറിസ്റ്റ് സെറ്റപ്പ് പരിപാടി ആയിരിക്കാനാണെന്നാണ് തോന്നുന്നത്. എന്തോ ആണെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് പതുക്കെ അങ്ങോട്ട് നടക്കാം, പതുക്കെ അങ്ങോട്ട് നടക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഭ്രമരം വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഏറുമാടമൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അതുവഴി ഒന്ന് കയറണം. അപ്പോൾ നമുക്ക് പതുക്കെ അങ്ങോട്ട് നടന്നു അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇതാണ്ടൊരു ചെറിയൊരു കോഫി ഷോപ്പുണ്ട്. പിന്നെ അവിടെയുണ്ട് ചെറിയൊരു ജ്യൂസ് കടയാണെന്ന് തോന്നുന്നു. നമുക്ക് അതുകൂടെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പുല്ലുകളെല്ലാം കരിഞ്ഞിരിക്കുകയാണ് ഉണക്കായതുകൊണ്ട്. അപ്പോൾ അതേ ആദ്യം വരുമ്പോൾ തന്നെ അതേ ഇവിടെ ഇരിക്കാനായിട്ട് നല്ലൊരു കസേര, ഒരു ചാരു ബെഞ്ച് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതേലോട്ടൊന്ന് ഇരിക്കാം. കുറച്ചുകൂടെ നമ്മളിങ്ങോട്ട് നടന്ന് വരുമ്പോഴത്തേക്ക് ആണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മേളിലോട്ട് കയറാനുള്ളതുണ്ട്. അപ്പോൾ ഇവിടെ എഴുതി 7 പേർ മാത്രമേ കയറാനുള്ളതെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കയറുന്നില്ല. ശ്രീത്ത് ക്യാമറ എടുക്കാനായിട്ട് താണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ക്യാമറ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് കയറാം. അപ്പോൾ ഞാൻ അതുവരെ ചുമ്മാ വന്ന് നടന്നിട്ട് വരാം. ഏതായാലും വന്നാൽ നല്ല രസമുണ്ട് കാണാനൊക്കെ. ഇതൊരു കല്ലൊക്കെ ഇട്ട വഴി കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റും. അതുകൊണ്ട് അവിടെ ആയിട്ടൊരു ആട്ടിൻകുട്ടി ഉണ്ട്. നമുക്ക് അതിൻ്റെ അടുക്കലോട്ടൊന്ന് പോയിട്ട് വരാം. ഒരാട്ടുംകുട്ടി കാണാം. പിന്നെ നമ്മൾ നടന്ന് വരുമ്പോൾ ഇത് വന്നപ്പോൾ ഇവിടെ ഒരു സെറ്റപ്പുണ്ട്. നമുക്ക് ഇരിക്കാനായിട്ടുള്ള സജ്ജീകരണമൊക്കെ ചെയ്തിട്ടുണ്ട്. മഴയും വെയിലും ഒന്നും കൊള്ളണ്ട. അപ്പോൾ നമുക്കൊന്ന് ഇവിടോട്ടൊന്ന് ഇരിക്കാം. നമ്മളായാലും ഇവിടെ ഇരുന്നു. പുറകിലൊക്കെ നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. ആണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നിടത്ത് നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. ക്യാമറ കൂടെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, ഉണ്ടെങ്കിൽ കാണാം. ഏതായാലും മണ്ടോശം എടുത്തപ്പോഴത്തേക്ക് മൊത്തം ചുക്കിലിയാണ്. ഇതിനകത്തിരിക്കാൻ നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ. നല്ലൊരു ഫീൽ തന്നെ ഉണ്ട് ഇതിനകത്ത് ഇരിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ഇവിടെ നിന്ന് ഇറങ്ങി ബാക്കി നമുക്ക് ആ അടുത്ത സ്ഥലത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. പതുക്കെ നടന്ന് നമ്മൾ നടന്ന് നടന്ന് കുറച്ചെത്താറായി. അങ്ങനെ നമ്മൾ ആ ഒരു വ്യൂ കിട്ടാൻ വേണ്ടി നമ്മൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ ഒരു വ്യൂ പോയിൻ്റ് അടുത്ത് എത്തി. നമ്മളിപ്പോൾ പതുക്കെ നടന്ന് നടന്ന് നമുക്ക് താഴോട്ടൊക്കെ, അധികം താഴോട്ട് പോകുന്നില്ല, എന്നാലും നമുക്കൊന്ന് താഴോട്ടൊന്ന് കുറച്ച് നോക്കിയിട്ട് വരാം. പിള്ളേരൊക്കെ പേരെഴുതിയിട്ടുണ്ട്. ആ കാണുന്ന യൂക്കാലിപ്റ്റസ് മരങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഉറപ്പില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ നിന്ന്, നല്ല വ്യൂ ആണ്, നല്ല രീതി കാറ്റുമുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ആ ഭാഗത്തോട്ടൊന്ന് പോയി നോക്കാം. ഇതെന്തോ ചെടിയാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിള്ളേരൊക്കെ ആർട്ട് വർക്ക് അവരുടെ പേരുകളൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ മനോഹരമാക്കി തീർത്തിട്ടുണ്ട്. അപ്പോൾ കാറ്റടിക്കുന്ന കാരണം നിങ്ങൾക്ക് പറയുന്ന കേൾക്കാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല. ഏതായാലും ആകാം ആ ഒരു അതുകൊണ്ട് ദൂരെയായിട്ട് നമുക്ക് ആ ഒരു വ്യൂ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. മൊബൈലിൽ എടുത്തുകൊണ്ട് അധികം ക്ലിയറായിട്ട് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. താഴെയായിട്ട് കുറേ കെട്ടിടങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. പിന്നെ മുകളിലായിട്ട് ഒരു മലയൊക്കെ കാണാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ട് നടന്നു ചെല്ലുമ്പോൾ പിന്നെ അങ്ങോട്ട് താഴോട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് നടന്ന് നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു വ്യൂ ഒക്കെ ഒന്ന് ക്ലിയറായിട്ട് നമുക്ക് കിട്ടും. ഭ്രമരം വ്യൂ പോയിന്റ്. എൻ്റെ ഇത് കേട്ടപ്പോൾ ശ്രീത്ത് എന്നോട് ചോദിക്കുകയാണ്, ഭ്രമര സിനിമ ഷൂട്ട് ചെയ്ത് ഇവിടെ വല്ലതും ആണ്, അതാണ് ഭ്രമരം വ്യൂ പോയിന്റ് എന്ന് വന്നത്. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അവിടെ ചെറിയൊരു വാട്ടർഫോൾസ് ഉണ്ട്, നമുക്കതിൽ നിന്ന് ക്ലിയറായിട്ട് കിട്ടുമോ നമുക്ക് നോക്കട്ടെ. അവിടെ ചെറിയൊരു വാട്ടർഫോൾസ് ഉണ്ട്. അന്യായ വ്യൂ എന്ന് വെച്ചാൽ അന്യായ വ്യൂ ആണ്. എനിക്കേതായാലും ഇഷ്ടപ്പെട്ടു. ഇനി ശ്രീത്ത് വന്നിട്ട് അവനൊരു ഫോട്ടോ എടുത്ത് തകർക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്. ഇനി അവൻ്റെ ഇഷ്ടം കൂടെ നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഏതായാലും ഇനി അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. ഇവിടെ നിന്നുള്ള വീഡിയോ ഒക്കെ എടുത്ത് ഇനി ആ കുറച്ചുകൂടെ ബാക്കിലോട്ട് അവിടെ ഒരു ഏറുമാടുണ്ട്, അതിലൊന്ന് കയറണം. അതിൻ്റെ അവിടെ വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും പിന്നെ തിരിച്ച് മറയൂർക്ക് പോകാനാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. അപ്പം അങ്ങനെ അതിന് ശേഷമുള്ള വീഡിയോ പിന്നീട് വരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഏറുമാടത്തിൻ്റെ മണ്ടേ കയറി അവിടെ നിന്ന് നമ്മളൊരു ഫുൾ വ്യൂ നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുകൂടെ കണ്ടില്ലെങ്കിൽ വളരെയധികം നഷ്ടമായി പോയേനെ എന്ന് നമുക്ക് തോന്നി. അങ്ങനെ നമ്മൾ ഏറുമാടത്തിൽ നിന്ന് കയറി ആ ഒരു ഫുൾ ഭ്രമരം വ്യൂ പോയിൻ്റിൻ്റെ ആ ഒരു വ്യൂവും കൂടെ നമുക്ക് കിട്ടി. അങ്ങനെ നമ്മളിപ്പോൾ ഇനി ഇവിടുന്ന് താഴോട്ടിറങ്ങാനുള്ള പ്ലാനാണ്.
ഇതിൽ പോയാ
ഇവിടെ നിൽക്കുമ്പോൾ നല്ല അടിപൊളി കാറ്റടിക്കുന്നുണ്ട്.
ഞാനൊരു കൊച്ചിനെ ഇങ്ങനെ ട്യൂൺ ചെയ്യുന്നുണ്ടായിരുന്നേ.
ഏതായാലും നല്ല.
ഇന്നലെ ഞാൻ അതിനോട് മിണ്ടി.
അപ്പോൾ നമ്മൾ
എന്തോ
ഇവിടെ ഇറങ്ങുവാണ്. പിന്നെ നേരെ ചെന്നിട്ടൊരു കോഫി കുടിച്ചാലോ എന്നൊരു പ്ലാനുണ്ട്.
ആ
അപ്പോൾ കോഫി കുടിച്ചിട്ട് ഇനി ബാക്കി വിശേഷങ്ങൾ. കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെ ഭ്രമരം വ്യൂ പോയിന്റ് കയറുന്നതിന് ഒരാൾക്ക് 20 രൂപയാണ് പാസ്. അപ്പോൾ അത് ഞങ്ങൾ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഓർക്കുക, ഒരാൾക്ക് വരുന്നതിന് 20 രൂപയാണ് പാസ്.
ഒന്ന് ആന്നിട്ട് കട്ട് ചെയ്തേ.
അപ്പോൾ ഭ്രമരം വ്യൂ പോയിന്റിലെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
പറ.
സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുന്തോറും പുതിയ പുതിയ വീഡിയോകൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ബായ് ബൈ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.